ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു രാത്രിയിലെ വീഡിയോ ആണ് കേട്ടോ. ഇത് രാത്രിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ വൈകുന്നേരം ആയപ്പം സ്റ്റൗവൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് രാത്രിയിലേക്കുള്ള കുക്കിംഗ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല രാത്രിയിലെ രീതികളൊക്കെ മാറ്റി എന്നുള്ളത്. അപ്പം ഇന്നത്തെ രാത്രിയിലെ ഫുഡ് എന്താണെന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് സ്റ്റൗവൊക്കെ തേച്ച് കഴുകി അതിന് ശേഷം ചോറ് കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ആ കലമൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ചോറ് ഉച്ചക്കത്തേക്ക് മാത്രമേ എടുക്കാറുള്ളൂ. രാത്രിയിലേക്ക് രാവിലെ നമ്മൾ എന്തെങ്കിലുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹെൽത്ത് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മുടെ ഫുഡിങ് രീതിയിൽ മാറ്റി. മറ്റേ ചോറ് തന്നെ ആകുമ്പോഴും ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യത്തെ കുറച്ച് ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഭക്ഷണ കാര്യത്തിലൊക്കെ മാറ്റം വരുത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്കുന്നുണ്ട്. പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ചതിന് ശേഷം വേണം ഇനി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകുന്നുണ്ട്. അപ്പം ഞാൻ തലേന്ന് തന്നെ ആലോചിച്ച് വെക്കും കേട്ടോ, പിറ്റേ ദിവസം എന്താണ് ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ച് തലേന്ന് തന്നെ ആലോചിച്ച് വെക്കും. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും വേണ്ട മേടിക്കാനുള്ളൊക്കെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് മോളെ കൂട്ടിയിട്ട് വരുന്ന സമയത്ത് മേടിച്ചിട്ട് വരും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പം എന്താ ഉണ്ടാക്കുന്നത്, അതിന് കറി എന്തുണ്ടാക്കും, അങ്ങനെയൊക്കെ തലേന്നേ തീരുമാനിച്ച് വെക്കും കേട്ടോ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ചപ്പാത്തി ദോശ അങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിന് കറിയായിട്ട് പഴവും പപ്പടം അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പയറ് കറി കടലക്കറിയൊക്കെ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അത് കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എന്തുണ്ടാക്കും എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിലൊരു കാര്യം ഓർമ്മ വന്നു. അപ്പം അതുണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പം ഞാൻ അങ്ങനെ തലേന്ന് വിചാരിച്ചു കുറച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കുറേ നാളായി ചെമ്മീനൊക്കെ മേടിച്ചിട്ട്. ഇപ്പോൾ കുട്ടികൾക്ക് മീനിനോട് താല്പര്യം കുറവായതുകൊണ്ട് ഇപ്പം മേടിക്കാറില്ല. ചെമ്മീൻ കഴിക്കും, പക്ഷേ ഇപ്പം അങ്ങനെ ചെമ്മീൻ മേടിച്ചിട്ട് കുറേ നാളായി. അപ്പം അങ്ങനെ ആലോചിച്ച് തലേന്ന് പക്ഷേ എങ്ങനെ കിട്ടും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് രാവിലെ അപ്രതീക്ഷിതമായിട്ടൊരു കോൾ വന്നത്. പ്രസിലെ ചേച്ചി വിളിച്ച് ചെമ്മീൻ വേണമെന്ന് ചോദിച്ചു. അപ്പം ഒരു അത്ഭുതം പോലെ തോന്നിയിട്ട് നമ്മൾ തലേന്ന് വിചാരിച്ച കാര്യം പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ ഒരു കോൾ വരുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെമ്മീൻ രാവിലെ കൊണ്ടുവന്നിട്ട് വലിയ ചെമ്മീനായിരുന്നു. അതിൽ രാജാ ചെമ്മീനും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കാണിച്ചത്. അതിന് എന്തായിരുന്നു എന്തൊരു പേര് പറഞ്ഞായിരുന്നു ചേച്ചി. അപ്പം അങ്ങനെ അപ്പം ഞാനതെല്ലാം ഒന്ന് കിള്ളിയെടുത്തിട്ടുണ്ട് കേട്ടോ, ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനുള്ള ചായ ഉണ്ടാക്കാമെന്ന് വെച്ച് വൈകുന്നേരം അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ ചായ കുടിച്ചിട്ട് പണികളൊക്കെ ചെയ്യുമ്പോൾ. ഇനി അപ്പം ഞാൻ വിചാരിച്ചു പുട്ടും ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതാകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം ഞാൻ കിള്ളി കഴിഞ്ഞു. ഇനി അതിന് വേണ്ടിയുള്ള സവോള ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനത് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നാക്കിയതിന് ശേഷം ഞാൻ ഹാൻഡ് കട്ടറിൽ അത് പിന്നെ കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, കുഞ്ഞിതായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് എത്ര ഏത് വലുപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നന്നായിട്ട് കുഞ്ഞിതായിട്ട് നമുക്ക് അരിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡ് കട്ടറിൽ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ തോരനുള്ളതും ഇങ്ങനെയുള്ള സവോള കറിക്കുള്ളതൊക്കെ ഞാൻ അതിനകത്താണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പമാണ്. കാരണം നമ്മുടെ സമയം കുറേ ലാഭം കിട്ടും, വേഗം ചെയ്യാനും കിട്ടും. പിന്നെ നമുക്ക് ഏത് വലുപ്പത്തിലുള്ളത് വേണമെങ്കിലും അതിനകത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി പിന്നെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഹാൻഡ് കട്ടറിലിട്ടിട്ട് ഒന്ന് അത് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ച് ഭയങ്കര കുഞ്ഞിതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. കാരണം അതാകുമ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാൻ എളുപ്പമാണ്. കറിയിലാകുമ്പോൾ അധികം വലിയ സവാളയായിട്ടിരിക്കും ഇരിക്കുകയും ചെയ്യില്ല. അപ്പം ഞാൻ അങ്ങനെ ഇതെല്ലാം ഒന്ന് വേഗം വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് അപ്രതീക്ഷിതമായിട്ട് വന്നൊരു അതിഥിയാണ് കേട്ടോ ഈ ചെമ്മീൻ എന്ന് പറയുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം പുട്ടിന് ചെമ്മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് വേഗം വലിച്ചെടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതൊക്കെ വഴറ്റി അതിലേക്ക് ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കറിയൊക്കെ എടുക്കണം. പിന്നെ പുട്ട് നമുക്ക് ചൂടോടുകൂടി കഴിക്കാനാവുമ്പോൾ നമുക്കൊന്ന് ആവി കയറ്റിയെടുത്താൽ മതിയല്ലോ. തേങ്ങ എല്ലാം ഞാൻ ചിരകി പുട്ടുപൊടിയൊക്കെ നനച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാനാവുമ്പോൾ അത് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അപ്പം നമുക്ക് ടേസ്റ്റി ആയിട്ട് ഇന്നത്തെ രാത്രി ഉള്ള ഫുഡ് കഴിക്കാൻ പറ്റുമേ. പുട്ടാകുമ്പോൾ ചൂടോടുകൂടി ആകുമ്പം നല്ല ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ഞാനിത് സവാള വഴറ്റാൻ വേണ്ടി സവാള ഇഞ്ചി പച്ചമുളക് കൂടെ ഹാൻഡ് കട്ടറിൽ ചോപ്പ് ചെയ്തെടുത്തിട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പെട്ടെന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം ചേർത്തിട്ട് നല്ലോണം ഞാൻ പൊടികളുടെ പച്ചമണം മാറി കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ചെമ്മീൻ അതിനകത്തിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പുട്ടിന് തേങ്ങയൊക്കെ ചിരകി വെച്ച് പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പുട്ട് കഴിക്കാൻ നേരമായപ്പോഴാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഞാൻ അതവിടെ വഴന്ന് വരുന്ന സമയത്ത് ഞാൻ പുട്ടുപൊടിയൊന്ന് നനച്ച് വെക്കട്ടെ. അപ്പം അന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പം ഞാൻ പുട്ടുപൊടി എടുത്ത് വെച്ചിട്ട് സവാള ഒന്നും കൂടെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടിയിൽ ഞാൻ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ കറിയും റെഡിയാക്കി പുട്ടും ആണ് നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ ഡിന്നർ എന്ന് പറയുന്നത് കേട്ടോ. ചോറ് തന്നെ കഴിക്കാതെ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാ നേരം നമ്മൾ ചോറ് കഴിക്കുമ്പം ഭയങ്കരമായിട്ട് ഫാറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ പിന്നെ ഇറച്ചി ഒക്കെ കുറച്ച് കൺട്രോൾ ചെയ്യുന്നത് നല്ലത്. അതുപോലെ എല്ലാവരും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. ഞാനിപ്പോൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ചെയ്യണം. അപ്പോൾ എക്സസൈസും ചെയ്ത് ഫുഡും നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്ത് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് അധികം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ വയറ് കുറയാനുള്ള എക്സസൈസും അതുപോലെ തന്നെ ഒക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഫുഡും കൺട്രോൾ ചെയ്ത് തുടങ്ങി. ഇനിയും നമ്മളൊരു ഏജ് ആകുമ്പോൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുകയും എക്സസൈസൊന്നും ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഫാറ്റി ലിവർ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പം എല്ലാവരും ഫുഡും ചെയ്യുക, ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.